Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
സാന്തോം റെസിഡൻസ് അസോസിയേഷന്റെ കുടുംബസംഗമം നടന്നു. തോപ്പുംപടി സാന്തോം റെസിഡൻസ് അസോസിയേഷന്റെ പതിനാറാമത് കുടുംബസംഗമവും ലേഡീസ് വിംഗിന്റെയും യൂത്ത് വിംഗിന്റെയും പത്താമത് വാർഷികവും റാൽഫ് പെരിയാർ നഗറിൽ സംഘടിപ്പിച്ചു. ഏഷ്യാനെറ്റ് വൈസ് പ്രസിഡന്റ് ഡയാന സിൽവസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കളർ കോഡിലൊക്കെ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ യൂണിറ്റി, ഇതൊക്കെ എനിക്ക് നിങ്ങളുടെ ആക്ടിവിറ്റീസ് എന്താണെന്ന് ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ കേട്ടതല്ലാതെ തന്നെ നിങ്ങളുടെ ആ ഒരു അതിന് മുൻ- മുന്നേയുള്ള സംഗതികളുണ്ടല്ലോ, റിഹേഴ്സൽസ്, അതൊക്കെ ആയിരിക്കും ഫീമെയിൽ ഈ ലേഡീസ് കൂടുതൽ എൻജോയ് ചെയ്യണം, അല്ലേ? ശരിയല്ലേ? അതിനു മുമ്പുള്ള റിഹേഴ്സൽ, ഡ്രസ്സ് എടുക്കാൻ പോകല്, അപ്പോൾ ഒരു നമ്മുടെ അടുപ്പം ഇങ്ങനെ കൂടിക്കൂടി വരും. അതെനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം. അതിന്റെ ലീഡറായ, അതിന്റെ ചുക്കാൻ പിടിക്കണ.
ചടങ്ങിൽ ആതുര സേവന രംഗത്ത് നിസ്വാർത്ഥ സേവനം ചെയ്യുന്ന സിസ്റ്റർ ഫാബിയോളെ ആദരിച്ചു. പ്രസിഡന്റ് ജോസ് പൊന്നൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൗൺസിലർമാരായ Mary Callista Prakashan, Sheila Thadevus, general secretary Jerome Joseph, treasurer Manoj V, ladies wing president Manju Sunny, secretary Sheethal Ajay, joint secretary Sheila Andrews എന്നിവർ സംസാരിച്ചു. NEWS bureau, Thoppumpady.